ഞാൻ ആദ്യമായിട്ട് അഭിനയിച്ചത് വേലുത്തമ്പി ദളവ എന്ന് പറഞ്ഞൊരു പടമുണ്ട്. വരുമ്പം വർഷത്തിലൊന്നോ രണ്ടോ പടങ്ങളെ അന്നുണ്ടായിരുന്നുള്ളൂ. വേറൊരു പടത്തിന് വേണ്ടി വന്നതാണ്. പക്ഷേ ഞാൻ വന്നപ്പോഴേക്കും ആ റോള് വേറൊരു ആർട്ടിസ്റ്റ് ചെയ്ത് കഴിഞ്ഞു. അത് കാരണം വെയിറ്റ് ചെയ്തിട്ട് പിന്നെ ചെയ്തത് വേലുത്തമ്പി ദളവ. ആ കാലത്ത് 100 ദിവസത്തിൽ കൂടുതൽ ഓടിയ പടമാണ് വേലുത്തമ്പി ദളവ. പക്ഷേ അതിൽ ഞാൻ പ്രതീക്ഷിച്ച റോളല്ല ചെയ്തത്. ഞാൻ ഒരു ഡാൻസ് ആർട്ടിസ്റ്റായിരുന്നു. അന്ന് എനിക്ക് 21 വയസ്സേ ഉള്ളൂ. അത് കാരണം എനിക്ക് ചെറുപ്പം റോള്, അതായത് ഒരു ഹീറോയിന് അല്ലെങ്കിൽ ഒരു സെക്കൻഡ് ഹീറോയിന് അല്ലെങ്കിൽ ഒരു ഡാൻസ് ആർട്ടിസ്റ്റിൻ്റെ റോള് അങ്ങനെയൊക്കെ ചെയ്യണമെന്നുള്ള ആഗ്രഹത്തിലാണ് വന്നത്. പക്ഷേ വന്നു കഴിഞ്ഞ് എനിക്ക് ആദ്യമായിട്ട് കിട്ടിയത് ഒരു അമ്മയുടെ റോളാണ്. വേലുത്തമ്പി ദളവയിൽ മാത്തു തരകൻ എന്ന് പറഞ്ഞൊരു ക്യാരക്ടറുണ്ട്. ആ മാത്തു തരകൻ്റെ ഭാര്യ, ഒരു 3-4 കുട്ടികളുടെ, ചെറിയ ചെറിയ കുട്ടികളുടെ അമ്മ, ഏതാണ്ട് ഒരു 50 വയസ്സ് ഉള്ള ഒരു സ്ത്രീയുടെ റോളാണ് ആദ്യമായിട്ട് എനിക്ക് കിട്ടിയത്. ആ റോളെനിക്ക് ഓഫർ ചെയ്തപ്പം ഞാൻ ഒരുപാട് മനസ്സുകൊണ്ട് വേദനിച്ചു. അടൂർ ഭാസി ഉണ്ടായിരുന്നു അസിസ്റ്റൻറ്റ് ഡയറക്ടറന്ന്. നമ്മുടെ സത്യപാലൻ ചേട്ടൻ്റെ പടമാണത്. ഭാസി ചേട്ടൻ എന്നോട് പറഞ്ഞു, നല്ല ഒരു ചാൻസാണോ ഓമനെ, കളയണ്ട, ഒരു 4 സീനേ ഉള്ളെങ്കിലും മനസ്സിൽ നിൽക്കുന്ന റോളാണ്, വയസ്സിയാന്നൊന്നും വിചാരിക്കണ്ട, ചെയ്യണം എന്ന്. ഞാനിങ്ങനെ ഇരുന്ന് ആലോചിച്ചു, നമുക്ക് ജോലി ചെയ്തല്ലേ പൈസ ഉണ്ടാവുള്ളൂ, നമ്മൾ നാട് വിട്ട് നാട് വന്നു, നമുക്ക് സുഖമായിട്ട് ജീവിക്കണം, മറ്റൊരാളെ ആശ്രയിക്കണ്ട, നമ്മുടെ തൊഴിൽ ചെയ്ത് ജീവിക്കുക, അതിലെന്താ ഒരു കുറവ്, ശരി ചെയ്യാം. പിന്നെ സമ്മതിച്ചു. ആ റോള് ചെയ്തു. അതൊരു നിമിത്തം മാതിരി. പിന്നെ എനിക്ക് പടത്തിന് വേണ്ടി വെയിറ്റ് ചെയ്യേണ്ട കാര്യം വന്നില്ല. കിട്ടുന്നതെല്ലാം അമ്മയുടെ റോളാണ്. അടുത്ത അമ്മയുടെ റോളിന് വിളിക്കും, അടുത്ത അമ്മൂമ്മയുടെ റോളിന് വിളിക്കും, അമ്മായിയമ്മയുടെ റോളിന് വിളിക്കും. അങ്ങനെ പടങ്ങൾ ഒരു വർഷത്തിൽ എത്ര പടമുണ്ടോ അത്രയും പടത്തിലും എനിക്ക് അഭിനയിക്കാൻ കഴിഞ്ഞു. പിന്നെ ചെറുപ്പത്തിൻ്റേതായിട്ടുള്ള ആ ഒരു എനർജി ഉണ്ടല്ലോ, നമ്മൾ എത്ര വയസ്സായിട്ട് ശാരീരികമായിട്ടും ഡയലോഗിലൊക്കെ കാണിച്ചാലും ആ ചെറുപ്പത്തിൻ്റേതായിട്ടുള്ള ഒരു എനർജി നമ്മുടെ മൂവ്മെൻറ്റ്സിൽ ഉണ്ടായിക്കൊണ്ടിരിക്കുമായിരുന്നു. പക്ഷേ ഇന്നെനിക്ക് അമ്മുമ്മയിലെ ഒരു 90 വയസ്സുള്ള ഒരു അമ്മുമ്മയുടെ റോൾ എടുക്കാൻ സാധിക്കും. ഒരു വയസ്സിയായിട്ടുള്ള ഒരു അമ്മയുടെ റോൾ ഇപ്പോഴാണ് എനിക്കെടുക്കാൻ ശരിക്കും എൻ്റെ പ്രായം അതാണ്. പക്ഷേ ഇപ്പോൾ എനിക്കതെടുക്കാൻ സാധിക്കുന്നില്ല.
21-ാമത്തെ വയസ്സിൽ മുടിയിൽ നരയിട്ട് മുഖത്ത് ചുളിവുകൾ വീഴ്ത്തി സിനിമയിൽ അമ്മവേഷം കെട്ടിയാടാൻ തുടങ്ങിയതാണ് ഓമന. യൗവനം ഒളിച്ചു പിടിച്ചും സൗന്ദര്യം മറച്ചുവച്ചും തന്നേക്കാൾ മുതിർന്ന താരങ്ങളുടെയെല്ലാം അമ്മയായി ഓമന അഭിനയിച്ചു, ജീവിച്ചു, സ്വന്തം കുടുംബത്തെ ജീവിപ്പിക്കുകയും ചെയ്തു. ഇന്നെല്ലാവരുടെയും അമ്മയാണ് ഓമന.
സത്യൻ്റെ പടത്തിന് വേണ്ടിയിട്ട് എന്നെ ബുക്ക് ചെയ്ത് ഞാനവിടെ മേക്കപ്പ് ഇട്ട് ചെന്നപ്പോൾ ചോദിച്ചു, ഈ കുട്ടി ഏതാണെന്ന്. പറഞ്ഞു, ഇന്ന ഒ ടി ആർ ഓമന. ഏത് ഗോപാലച്ചൻ്റെ മകളോ? അതെ.
എങ്ങനെ ആലപ്പുഴയിൽ നിന്ന് ഇവിടെ വന്നോന്ന് ചോദിച്ചു. അതെ, അവരിപ്പോൾ ഇവിടെ മദ്രാസിലാണ്. ഉടനെ എന്നെ വിളിച്ചു, എവിടെ അച്ഛൻ എവിടെയെന്ന് ചോദിച്ചു. നമ്മളിങ്ങനെ വീട്ടിലുണ്ട്. എന്താ വന്നത്? അപ്പോൾ ഞാൻ കഥകൾ പറഞ്ഞു. പ്രൊഡ്യൂസർ ചോദിച്ചു, ഈ കൊച്ചു കുട്ടിയൊക്കെ വെച്ച് എൻ്റെ അമ്മയുടെ റോൾ അഭിനയിപ്പിച്ചാൽ എങ്ങനെ ശരിയാകും? കാരണം ഈ കുട്ടി 5-ാം ക്ലാസ്സിൽ പഠിക്കുമ്പോൾ ഞാൻ അവിടുത്തെ ഇൻസ്പെക്ടറാണ്. ആ കാലം മുതൽ എനിക്കറിയാവുന്ന കുട്ടിയാണ്. ഇവരെയൊക്കെ കൊണ്ട് അമ്മയുടെ റോൾ അഭിനയിപ്പിച്ചാൽ എങ്ങനെ ശരിയാവുന്നതാണ്? അയ്യോ, ഇതിപ്പോൾ ആദ്യമായിട്ടൊന്നുമല്ല ഓമന, ഇപ്പോൾ 3-4 പടങ്ങൾ അഭിനയിച്ച് കഴിഞ്ഞാൽ അമ്മയുടെ റോള്. ഓ, എന്നാലും ഈ ഇവരെയൊക്കെ കയറി അമ്മയെന്ന് വിളിക്കുക എന്ന് പറഞ്ഞാൽ എനിക്കതൊരു വലിയ ബുദ്ധിമുട്ടാണല്ലോ. അപ്പം ഞാൻ എൻ്റെ മനസ്സിൽ വിചാരിച്ചു, ഓ, ഇങ്ങേരെ എന്നെ ഈ പടത്തിൽ നിന്ന് കട്ട് ചെയ്യിക്കും. സത്യത്തിൽ ഞാൻ മനസ്സിലപ്പോൾ വിചാരിച്ചു, വല്ലപ്പോഴെങ്ങാനും കിട്ടുന്ന പടങ്ങൾ ഉള്ളത് ഇല്ലാതാക്കുമല്ലോ എന്ന് ഞാനിങ്ങനെ മനസ്സിലാലോചിച്ചുകൊണ്ടിരുന്നു. അവൻ പറഞ്ഞു, ഇല്ലില്ല, ഓമനയുടെ പടങ്ങൾ കണ്ടിട്ടില്ലേ, ഇതിനു മുമ്പ് ചെയ്തിട്ടുണ്ട്. ശരി എന്ന് പറഞ്ഞാൽ അങ്ങനെ അദ്ദേഹത്തിൻ്റെ അമ്മയായിട്ട് അഭിനയിച്ചു. അങ്ങനെ എല്ലാവരുടെയും അമ്മമാരാകാൻ തുടങ്ങി. അപ്പോൾ പൊന്നമ്മ ചേച്ചി, ആറന്മുള പൊന്നമ്മ ചേച്ചി, ആ പൊന്നമ്മ ചേച്ചി ഒരു പടത്തിൽ പിന്നെ അഗ്നിപുത്രി എന്നെ ബുക്ക് ചെയ്തു, പൊന്നമ്മ ചേച്ചിയുടെ അമ്മ. അപ്പോൾ പൊന്നമ്മ ചേച്ചി പറഞ്ഞു, ഇത് എന്തൊരു അക്രമമാണ് നിങ്ങൾ ഈ കാണിക്കുന്നത്, ആ കൊച്ചിനെ കൊണ്ടുവന്ന് എൻ്റെ അമ്മയാക്കാൻ പോണോ, എന്ത് കളിയാണ് ഇത്? ഞാൻ ഡ്രാമയിൽ അഭിനയിക്കുന്ന കാലത്ത് അത് ഫ്രാക്ക് വിട്ടുകൊണ്ട് ഡ്രാമ കാണാൻ വരുന്ന കുട്ടിയല്ലേ അത് എന്ന് പറഞ്ഞു. അയ്യോ, എൻ്റെ പൊന്നമ്മ ചേച്ചി എത്ര പടമായി ഓമന ചെയ്യുന്നു, ആ റോളിന് വേറെ ആരും ഇല്ല ഇപ്പോൾ ഇവിടെ. കാരണം അന്ന് അത്രേ ഉള്ളൂ. പിന്നെ നാട്ടിൽ നിന്ന് ആരാ ഈ നരയിട്ട് അഭിനയിക്കാൻ വരുന്നത്? ആർക്കും ഇഷ്ടമല്ലല്ലോ നരയിടുന്നത്. ഏതായാലും 100-400 പടങ്ങളോളം അഭിനയിച്ചു.